One kiss, Shilpa.
Baby. No baby, no.
എന്താ
എന്താ പരിപാടി?
എന്ത് പരിപാടി?
അല്ല, കാറി മലയുടെ മണ്ടയെ കൊണ്ടിട്ടിട്ട് രണ്ടുപേരും കൂടി ഇതിനകത്തിരുന്ന് എന്ത് പരിപാടിയാ?
She's my girl. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും.
അത്രയ്ക്ക് സുഖനാണെങ്കിൽ നീ ഇവിടെ വിളിച്ച് വല്ല ലോഡ്ജിന് പോയി റൂം എടുക്കടാ.
Rahul,
Hey, what the heck is your problem, huh?
വേണ്ട രാഹുൽ, രാഹുൽ വാ, നമുക്ക് പോവാം. വേണ്ട, വാ, നമുക്ക് പോവാം, പ്ലീസ്.
വെറുതെ ഇരിക്കില്ല ശില്പ. ശില്പ നീ
വേണ്ട, പോവാം, ഇഷ്യൂ ആക്കണ്ട.
ആ, നീ അങ്ങനെ അങ്ങ് പോവല്ലേ, ഇറങ്ങടാ.
രാഹുൽ, രാഹുൽ വേണ്ട, വിട്ടേക്ക്. രാഹുൽ, പ്രശ്നം ഉണ്ടാക്കണ്ട, വെറുതെ വിട്.
ദാ.
ഏ
രാഹുൽ, രാഹുൽ,
ഏയ് ഇറങ്ങണ ഇങ്ങോട്ട്.
നീ
ഇങ്ങോട്ട് ഇറങ്ങാൻ. നീ ഇറങ്ങാനല്ലേടി പറഞ്ഞേ?
രാഹുൽ,
ഏയ് നിന്നോടാ പറഞ്ഞേ, വണ്ടി പുറത്തോട്ടിറങ്ങാൻ.
Oh, oh no! Oh God! Rahul, വാ പോവാം. ഞാൻ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കിയപ്പോ?
Let's get out of here. God. ഇവനൊക്കെ എന്തിന്റെ അസുഖം?
What the hell, Rahul? നീ എന്താ ഈ ചെയ്തേ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവിടുന്ന് പോവാന്ന്.
ഞാൻ പിന്നെ എന്താ ശില്പ ചെയ്യേണ്ടത്? നീ കണ്ടല്ലേ അയാൾ എന്താ ചെയ്തെന്ന്?
ഇനി അയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ എന്തോ.
Just give me a cigarette, Shilpa.
Rahul, രാഹുൽ, നീ ഒന്ന് പതുക്കെ പോ.
ഒന്ന് മിണ്ടാതിരിക്കും ശില്പ.
ദേടാ വണ്ടി. Oh God.
ചേട്ടാ, കൈയെടുക്ക്.
നീ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ?
ചേട്ടാ, നിങ്ങൾ കണ്ടല്ലേ ഓപ്പോസിറ്റ് വണ്ടി പറഞ്ഞ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
വണ്ടി അടിച്ച് കയറ്റിയതും പോരാഞ്ഞിട്ട് നിർത്താണ്ട് റിവേഴ്സ് എടുത്ത് പോണ എന്ത് മര്യാദയാണിത്?
നീ റോഡിൽ നോക്കി തന്നെയാണോ വണ്ടി ഓടിച്ചേ?
ചേട്ടന്മാരെ പ്ലീസ്, പറ്റിപ്പോയി. ഇനി എന്താ ചെയ്യേണ്ടത്?
നിങ്ങളൊന്നും ചെയ്യണ്ട ചേട്ടാ, കൊണ്ട് പൊട്ടിച്ചാടാ.
ഈ ഒരു ഉണക്ക ഫ്ലെക്സ് ഇടിച്ചിട്ടാണോ നിങ്ങൾ ഇത്ര വലിയ സംഭവം ഉണ്ടാക്കാൻ പോണത്?
ഓഹോ, വണ്ടി അടിച്ച് കയറ്റിയാൻ പോരെ, പിന്നെ മറ്റടുത്ത വർത്താനം പറഞ്ഞതാ.
മേത്തോടരുത്, പറഞ്ഞേക്കാം.
മേത്ത് തൊട്ടാ നീ എന്ത് ചെയ്യടാ?
പ്ലീസ്.
ഇല്ല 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 ഇല്ല, കേസാക്കണത്. നമ്മുടെ ഒരു പ്രവർത്തകന്റെ മുഖത്ത് നാല് സ്റ്റിച്ച് ഉണ്ട് അവൻ്റെ അടി കൊണ്ടിട്ട്. കേസാക്കാതിരിക്കാൻ പറ്റില്ലാന്ന്, അത് നമ്മുടെ ഒരു പ്രസ്റ്റീജ് വിഷയമാണ്. ആ ഓക്കെ, ഞാൻ വിളിക്കാം.
വന്ന കളവാ കള്ള നാറി.
കാളിന്ന് നല്ല ഫോമിലാ.
ഇവരുടെ പേരും ഡീറ്റെയിൽസ് എഴുതി വാങ്ങിയ?
ആ, എഴുതി മേടിച്ചിട്ടുണ്ട്.
സാറത് ഡീൽ ചെയ്യില്ലേ?
അത് ഞാനേറ്റ്, നീ വിട്ടോ.
ആ ഓക്കെ ശരി.
എടാ ചേക്കാ, നിനക്ക് എന്തിന്റെ സൂക്കേടാ കണ്ട നാട്ടിൽ നാട്ടുകാരെ മെക്കിട്ട് കയറാൻ? എടാ നിന്നെ അവിടെ അടിച്ചിട്ടിടേ ഈ പെണ്ണെ അവർ കൊണ്ടുപോയിട്ട് വല്ലതും ചെയ്തിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നടാ?
സാറേ, അറിയാതെ പറ്റിപ്പോയതാ. ഓപ്പോസിറ്റ് വണ്ടി വന്നപ്പോൾ സൈഡ് കൊടുത്തതാ.
നീ ഹോസ്പിറ്റലാണടാ, നിനക്ക് എന്താ ഇത്ര തിരക്ക്? എടോ ശിവ, പിന്നെ ചെക്ക് ചെയ്തേ.
ആ
ഓരോരോ മാരണങ്ങൾ.
എണീരടാ, നീ എവിടെ ഇരി. എന്തോടാ എന്തോടാ ഇത്? പൈസയൊക്കെ ഒരുപാടുണ്ടല്ലോടാ. എന്തോടാ ഇതിനകത്ത്? എന്തോടാ ഇത്? ഏ
സർ സർ
സാറേ, പണിയാണ് സാറേ.
എന്താടാ ഇത്?
അറിയാതെ എൻ്റെ വാളറ്റിൽ ഉണ്ടായിരുന്നാ സർ.
നിനക്കെല്ലാം അറിയാതെയാണല്ലോ. മാറിക്കടാ,
സർ പ്ലീസ് പ്രശ്നമാക്കരുത്.
മാറിക്കടാ മോനെ. കുര്യാക്കോസേ, ഈ കഞ്ചാവ് കേസ് കൂടി എഫ് I ആറിൽ ചേർത്തോ.
അറ്റ്ലീസ്റ്റ് ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യങ്ങളും നീ ആലോചിക്കണമായിരുന്നു.
ശില്പ, ശില്പ, ഞാൻ എപ്പോഴാണ് വെച്ചെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല ശില്പ. എടുക്കാൻ വിട്ടുപോയതാ.
ഡാ, എന്തായാലും നീ പെടാനുള്ള പെട്ട്. എസ് ഐ ഇപ്പം വരും. അങ്ങനെ ചെറിയ കൈമണിയുടെ ഒക്കെ ആളാ. അങ്ങേർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തിട്ട് നീ ഇവളെയും കൊണ്ട് ഇവിടുന്ന് ഊരി പോകാൻ നോക്ക്. ഒരു അഞ്ഞൂറ് രൂപ എടുക്ക്, എടുക്ക്.
ഇതെന്താടോ കേസ്?
സാർ, ഇവരാ പാർട്ടിക്കാരുടെ പ്രശ്നം ഉണ്ടാക്കിയത്.
കുര്യാക്കോസ, ചാർജ് ഷീറ്റിംഗ് കൊണ്ടുവാ. ബഷീറേ, അവരെങ്കിലും വിളി.
സാർ. ശരി സാർ.
സാറേ, നെറ്റിയിലെന്നാ പറ്റിയതാ?
ഓ, അതൊന്ന് വീണ തരമണി.
ഡാ, സാർ വിളിക്കണേ, വാ വാടാ.
ഉം.
Sir,
Rahul Rajasekharan, Shilpa Kurian living together അല്ലേ? ഇങ്ങോട്ട് മാറി നിൽക്കി. ഈ ലിവിങ് ടുഗദർ ഒരു നല്ല പരിപാടിയാണ്. അത് നിങ്ങളെപ്പോലുള്ള ന്യൂജൻ പിള്ളേർ ചെയ്താൽ ഓക്കെ. നമ്മളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് സെറ്റപ്പ്, വ്യഭിചാരം, ചിന്ന വീട് അല്ലേ?
Sir, we are not having a fake relationship as you thinking. ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടാ.
ഓ, എന്നിട്ട് രണ്ടുപേരും പരസ്പരം എത്രത്തോളം മനസ്സിലാക്കി?
we gonna get married soon.
ഈ സൂണെന്ന് പറയുമ്പോൾ എന്നാ, നാളെയോ അതോ മറ്റന്നാളോ? ഏ,
Rahul next week U S പോവാ. അതിനു മുമ്പ് ഞങ്ങൾ വിവാഹമുണ്ട്.
നെക്സ്റ്റ് വീക്ക് യു എസ് വിവാഹം നടന്നത് തന്നെ. ഡാ, നീയൊരു പൂ പൂഞ്ഞാറ്റിലോട്ടും പോകത്തില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ സെൻട്രൽ ജയിലിലേക്കായിരിക്കും പോകുന്നത്. Attempt to murder, possession of narcotic drugs, minimum പത്ത് കൊല്ലം കിടക്കണം അകത്ത്.
Sir, I'm sorry. I don't mean to. ഞാൻ അറിയാതെ.
ഒരുത്തനെ ചവിട്ടി കൊക്കലറിന്നാണോടാ നീ അറിയാതെ ഉണ്ടാക്കിയതാന്ന് പറയുന്നത്?
I beg you sir, please forgive us. Please sir.
Just let me know what needs to be done. Cash എത്രയെന്ന് വെച്ചാൽ.
നീ എനിക്ക് വലയിടുന്നാണോടാ? ബഷീറേ, ഇവനകത്തോടെടുത്തേ.
വാടാ, നീ ആർക്കടാ കിട്ടാ നിൽക്കണം?
ഹേ ഹേ ഹേ, മോളവിടെ നിൽക്കേ, മോളവിടെ നിൽക്കേ.
നമ്പർ
ഡോ കാളെ, ചൂടാക്കാനൊന്നും ഇല്ലടോ, എന്നാ എടുത്തിട്ട് വാ.
സാർ ചാരായുണ്ട്
മോള് വന്നേ, പറയട്ടെ.
സാർ.
ആ, ഇതെന്താടോ മരപ്പെട്ടിയോ അതോ പാമ്പോ?
അതൊന്നുമില്ല സാറേ, പെരിച്ചാഴിയാ.
ആ, അടിപൊളി.
പിള്ളേർ കേട്ടോ.
അങ്ങനെ അവിടെ ഉണ്ടാവും, നടക്കില്ല സാറേ.
വേണോ? ഏ
ആ ഓയ് അവിടെ അവിടെ
ശില്പ, ശില്പ,
സാറ് സാറിന്റെ പെരിച്ചാഴി തിരിഞ്ഞു തോന്നണം.
പുള്ളി ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ.
എൻ്റെ കയ്യിലുണ്ട് ഒരു പെരിച്ചാഴി.
ഉവ്വ.
ബഷീറേ, കൊച്ചു വാള വെച്ചോടോ.
എന്താ സാർ? അകത്തുണ്ട് സാറേ, നോക്കില്ല.
നിങ്ങൾ എന്താ സാർ അവളെ ചെയ്ത?
ഉം. ഉം.
Oh, you
ഉം.
I swear to God.
ബഷീറേ, ഉം. റീന, ക്വാർട്ടേഴ്സിലോട്ട് പോയിക്കോ.
ഉം. ഓക്കെ, ശരി സാർ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഉം. ഉം. നീ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഞാൻ തിരിച്ചൊന്നും പറയാത്ത എന്താണെന്നറിയോ? ഇവളെ ഓർത്തിട്ടാ.
സർ, സർ രക്ഷിക്കണം സർ. ഈ കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിച്ചു. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം, സഹായിക്കണം.
ഞാൻ സഹായിക്കാം, പക്ഷെ നീ എനിക്ക് പകരം എന്ത് തരും?
എന്തു വേണമെങ്കിലും തരാം സർ,
ഓ, എന്തു വേണം തരുമോ?
തരാം സർ.
വാ, ഈ ഒരു രാത്രി, ഈ ഒരൊറ്റ രാത്രി നിന്റെ ശില്പം എനിക്ക് തരും.
So what the sir, sir എന്തീ പറ
ഏ ഏ ചൂടാവല്ലേ? സമ്മതിച്ച നിന്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഇല്ലാതെ ഞാൻ ഇവിടുന്ന് വിടാം.
സർ? ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയാണ് സാർ അവൾ. സർ, സാർ വേറെ എന്ത് വേണമെങ്കിലും
എടാ, അതിന് നീ ഇപ്പോൾ അവളെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ മോനെ. കാമുകിയുടെ ചാരിത്ര്യവും പരിശുദ്ധിയൊക്കെ ആലോചിച്ചോണ്ടിരുന്ന നീ കൊടുക്കും. അവള് പെണ്ണ, പുല്ലുപോലെ രക്ഷപ്പെടും. പക്ഷെ നിന്റെ ഗതി അതല്ല. എന്നെ കൊല്ലാൻ നോക്കിയതും പിന്നെ ഈ കഞ്ചാവ് കേസും.
sir,
അകത്തായ പിന്നെ അമേരിക്കയിലെന്നല്ല, നീ എങ്ങും പോവില്ല.
sir, sir please sir, sir.
നീ ആലോചിക്കേ, നന്നായിട്ട് ആലോചിക്കേ.
ഉം.